السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. ഫിഖ്ഹ് പാഠം 170. വുളൂഇൻ്റെ ഭാഗമായി ഇരു കൈകളും മുട്ട് ഉൾപ്പെടെ കഴുകൽ നിർബന്ധമാണല്ലോ. അപ്പോൾ കൈ കഴുകുന്ന സന്ദർഭത്തിൽ കൈയിൻ്റെ ഏതു ഭാഗത്തു നിന്നാണ് കഴുകൽ തുടങ്ങേണ്ടത്? മഹാന്മാരായ പണ്ഡിതന്മാർ എവിടുന്ന് തുടങ്ങിയാലും കഴുകേണ്ട ഭാഗം മുഴുവനും വെള്ളമെത്തിച്ച് കഴുകിയാൽ നിർബന്ധ ബാധ്യത വീടുമെങ്കിലും കൈവിരലുകളുടെ തലപ്പിൽ നിന്ന് തുടങ്ങൽ സുന്നത്താണ് എന്ന് പഠിപ്പിക്കുന്നത് കാണും. തുഹ്ഫയുടെ ഇബാറത്ത് ഇങ്ങനെ വായിക്കാം: വയുസന്നു അൻ യബ്ദഅ ബി അത്റാഫി അസ്വാബിഇ യദൈഹി. ഇരു കൈകളുടെ വിരൽ തലപ്പുകളിൽ നിന്ന് തുടങ്ങൽ സുന്നത്താണ്. അപ്പോൾ കൈ കഴുകാൻ ഉദ്ദേശിക്കുന്നയാൾ കൈപ്പള്ളയിൽ വെള്ളമെടുത്ത് വിരൽ തലപ്പിൽ നിന്ന് തുടങ്ങി തണ്ടൻ കൈയിലൂടെ കൈമുട്ടിലേക്ക് വെള്ളം നടത്തിച്ച് അങ്ങനെയാണ് കഴുകേണ്ടത്. അതാണ് സുന്നത്ത്. വഇൻ സ്വബ്ബ അലൈഹി ഗൈറുഹു അലൽ മുഅ്തമദി. മറ്റൊരാൾ വെള്ളം ഒഴിച്ചു തരുന്ന സാഹചര്യത്തിലും അപ്പോഴും കൈവിരലുകളിൽ നിന്നു തന്നെയാണ് കഴുകാൻ തുടങ്ങേണ്ടത്. അങ്ങനെയാണെങ്കിൽ ടാപ്പ് ഉപയോഗപ്പെടുത്തി നാം വുളൂ ചെയ്യുന്ന സന്ദർഭത്തിൽ ചിലരെങ്കിലും കൈമുട്ട് പൈപ്പിൻ്റെ ചുവട്ടിലേക്ക് പിടിച്ചു കൊടുക്കുന്ന ഒരു രീതി കാണാറുണ്ട്. അഥവാ കൈമുട്ടിൽ നിന്നാണ് അവരുടെ കഴുകൽ തുടങ്ങുന്നത്. അത് സുന്നത്തായ രീതിക്ക് എതിരാണ്. പൈപ്പിൽ നിന്ന്, ടാപ്പിൽ നിന്ന് വുളൂ ചെയ്യുമ്പോഴും കൈ പള്ളയിൽ വെള്ളമെടുത്ത് അങ്ങനെ വിരൽ തലപ്പിൽ നിന്ന് തുടങ്ങി കൈമുട്ടിലേക്ക് വെള്ളം കൊണ്ടുപോകുന്ന രീതിയാണ് സ്വീകരിക്കേണ്ടത് എന്നതാണ് ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു പ്രബലമാക്കി പറഞ്ഞിട്ടുള്ള മസ്അല. ഇക്കാര്യം നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ള ഒരു സുന്നത്ത് നമ്മുടെ ജീവിതത്തിൽ ശീലിക്കാൻ കഴിയും. അള്ളാഹു സുന്നത്തുകളൊക്കെ ഹയാത്താക്കുന്ന ശരിയായ സുന്നത്ത് ജമാഅത്തിൻ്റെ വക്താക്കളിൽ നമ്മെ എല്ലാവരെയും കുടുംബസമേതം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.